നമസ്കാരം. തെലുങ്കരെ അവഹേളിച്ചെന്ന ആരോപണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ നടി kasthuri ഒളിവിൽ. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന സമൻസ് നൽകാൻ പോലീസ് എത്തിയപ്പോഴേക്കും നടി വീട് പൂട്ടി മുങ്ങി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. നേരത്തെ താരം തെലുങ്കരെ അധിക്ഷേപിച്ചെന്ന ആരോപണം നിഷേധിച്ചിരുന്നു. താനൊരു ബ്രാഹ്മണ സ്ത്രീ ആയതുകൊണ്ടാണ് ചിലർ നുണപ്രചാരണം നടത്തുന്നതെന്ന് നേരത്തെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അവർ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി അനുഭാവിയായ കസ്തൂരിക്കെതിരെ തമിഴ്നാട്ടിലെ ചില ബി ജെ പി നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ മാധ്യമപ്രവർത്തകരെ കണ്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ഹിന്ദു മക്കൾ കക്ഷി നടത്തിയ പ്രകടനത്തിൽ പങ്കെടുത്ത് kasthuri നടത്തിയ പരാമർശങ്ങൾ ഏറെ വിവാദത്തിന് വഴിവെച്ചിരുന്നു. മുന്നൂറ് വർഷം മുൻപ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പരിചാരകരായി വന്ന തെലുങ്കർ തങ്ങളാണ് തമിഴരെന്ന് അവകാശപ്പെടുന്നു എന്നായിരുന്നു കസ്തൂരിയുടെ പ്രസ്താവന. ഇതിന്റെ പേരിൽ കസ്തൂരിക്ക് നേരെ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും പ്രതിഷേധമുയർന്നിരുന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചാണ് പ്രചരിപ്പിക്കുന്നതെന്ന് kasthuri വിശദീകരിച്ചു. തെലുങ്കരെ അവഹേളിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. തമിഴിനെയും തെലുങ്കിനെയും ഒരുപോലെ ബഹുമാനിക്കുന്നയാളാണ് താൻ. ബ്രാഹ്മണ സ്ത്രീ ആയതുകൊണ്ടാണ് ഇത്തരം അപവാദ പ്രചരണങ്ങൾ നടക്കുന്നതെന്നും kasthuri പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ ബ്രാഹ്മണർക്കെതിരെ ആസൂത്രിത നീക്കങ്ങൾ നടക്കുന്നതായി ഹിന്ദു മക്കൾ കക്ഷിയുടെ പ്രകടനത്തിൽ അവർ പറഞ്ഞിരുന്നു.